ചോദ്യങ്ങളുമായി വിദ്യാർത്ഥികൾ, അനുഭവങ്ങൾ പങ്കുവെച്ച് ജില്ലാ കലക്ടർ. സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള പാസ്വേഡ് ക്യാമ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം മീനങ്ങാടിയിൽ നിർവഹിക്കവെയാണ് കലക്ടർ ഡി ആർ മേഘശ്രീയോട് വിദ്യാർത്ഥികൾ ചോദ്യങ്ങൾ ഉന്നയിച്ചത്.
പത്രങ്ങളെങ്ങനെയാണ് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് സഹായമേകുന്നത് എന്ന ആദ്യ ചോദ്യം മീനങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥിയുടേത്.
പത്രങ്ങൾ എങ്ങനെയാണ് സിവിൽ സർവീസ് ആവാൻ സഹായിക്കുന്നത്?
ഏത് പ്രതിസന്ധിയിലും എഴുന്നേറ്റു നിന്ന് സംസാരിക്കാൻ വേണ്ട കരുത്തു നൽകുന്നത് കൃത്യമായ അറിവ് നേടുക വഴിയാണ്. അതിനായി പത്രങ്ങൾ വായിക്കുന്നത് പതിവാക്കുകയും ചാനലിലെ നല്ല സംവാദങ്ങൾ കാണുകയും ചെയ്യുക എന്നത് ഏത് വിദ്യാഭ്യാസ മേഖല തിരഞ്ഞെടുക്കുന്നവർക്കും അനിവാര്യമാണെന്ന് കലക്ടർ ഡി ആർ മേഘശ്രീ പറഞ്ഞു.
ഒരു ഹാബിറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. നിങ്ങൾ എല്ലാവരും I A എസിന് വരണോ, കെ എസ് ആവണോ, അങ്ങനെയല്ല. നിങ്ങൾ ഏത് പൊസിഷനിൽ പോവുകയാണെങ്കിലും ഇങ്ങനെയുള്ള habits will definitely help you, right? ഒരു നാല് ആൾക്കാർ ഇരുന്നിട്ട് സംസാരിക്കുമ്പോൾ സംസാരിക്കാൻ ഒരു അതോറിറ്റി ഉണ്ടാവും, ഒരു സബ്ജക്റ്റ് ഉണ്ടാവും, ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. അതെങ്ങനെയാ വരും? When you know, right? So that's why current affairs പഠിക്കാനുള്ള ഒരു നല്ല ഇതാണ് പത്രങ്ങൾ. പത്രങ്ങൾ മാത്രമല്ല, നല്ല ഡിബേറ്റ്സ്, അഗൈൻ രാജ്യസഭ ടി വി, അതുപോലെ തന്നെയുള്ള ഡിബേറ്റ്സ് ആണ്. നമ്മുടെ നോർമലായിട്ട് വരുന്ന ലോക്കൽ ചാനൽസിൽ വരുന്ന പട്ടി കടിച്ചു, എന്താണ്, ആരാണ്, അത് മാത്രമല്ല, that's also important, but at the same time നല്ല ഡിബേറ്റ്സും കൂടി നിങ്ങൾ കേൾക്കാനുള്ള ഒരു ഹാബിറ്റ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും.
മീനങ്ങാടി, പനങ്കണ്ടി, കാക്കവയൽ, മുട്ടിൽ തുടങ്ങിയ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്ന് തെരഞ്ഞെടുത്ത നൂറ് വിദ്യാർത്ഥികളാണ് സംസ്ഥാന സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ പാസ്വേഡ് ക്യാമ്പിൽ പങ്കെടുക്കാനെത്തിയത്. ടി എം താലിസ്, കെ എച്ച് ജെറീഷ് എന്നിവർ ക്ലാസ് എടുത്തു. ഷെരീഫ്, WAYANADVISION, മീനങ്ങാടി.